ഒന്നും പറയാനില്ല, എന്ത് സീനറി അല്ലേ, വഴിയൊക്കെ എന്ത് അടിപൊളിയാണെന്നല്ലേ. കാരണം അങ്ങോട്ട് പോകുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അതെന്താണെന്ന് നമുക്ക് വർണ്ണിച്ച് തരാൻ പറ്റില്ല, അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലമാണ്. അത് നമ്മൾ പോയി തന്നെ കാണണം, അല്ലാതെ നമുക്കറിയാൻ പറ്റുകയില്ല അതെന്താണെന്നുള്ള കാര്യം. ഹായ്, ഞങ്ങൾ പത്മ വില്ലേജ്. പക്ഷേ എനിക്കിവിടെ ബന്ദിപ്പൂവിൻ്റെ ബന്ദിത്തോട്ടത്തിൻ്റെ ഇത് പറഞ്ഞ കേട്ടോ വന്നത്. പക്ഷേ എനിക്കതിലൊക്കെ ഹൈലൈറ്റായിട്ട് തോന്നിയത് ഈ ഇവിടുത്തെ ആ വ്യൂ ആണ്. കാരണം ഇതിൻ്റെ നേരെ അപ്പുറമാണ് ഉറവപ്പാറ അമ്പലം. കണ്ടോ, എന്ത് രസമാണ്. പിള്ളേരൊക്കെ ഇതിൻ്റെ അങ്ങ് പോയി. ആ കെട്ടിയവനവിടെ ഇരുന്ന് ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഭയങ്കര വീഡിയോ എടുപ്പാണ്. കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ഭയങ്കര ഇങ്ങനത്തെയൊക്കെ വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതെന്ത് രസമാണെന്ന് നോക്കിയേ. കണ്ടോ, പിള്ളേരൊക്കെ കയറി പോണു. കണ്ടോ, ഒറ്റ പാറയാണ്. നമ്മൾ ഉറവപ്പാറ പോവണ പോലെ തന്നെ ഇതുണ്ടോ, ഒരൊറ്റ പാറയാണ് അവിടുന്ന് ഉള്ളത്. കണ്ടോ, പാറ കയറണ പോലെ. പാറ പക്ഷേ ഇങ്ങനെ നമ്മൾ ഇച്ചിരി കയറ്റം പോലെ ഇങ്ങനെ നല്ലൊരു കയറ്റമാണ്. ഞങ്ങളിൽ അത്രയില്ല, നല്ല നിരപ്പ്. ഇതാണ് പത്മ വില്ലേജ്. ഓ, രണ്ട് ആട്ടിൻകുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഉണ്ടോ, പത്മ വില്ലേജ് ഫാം റിസോർട്ട്. അവിടെ ചെന്നാലും കുഞ്ഞുങ്ങൾ ഇനി അടുത്ത് ഞങ്ങളെ എടുക്കണം. ഉണ്ടോ, എൻ്റെ കുഞ്ഞായിയുടെ ടർക്കിയൊക്കെ ഉപേക്ഷിച്ചോടി നീ. ഉണ്ടോ, ക്യാമറാമാൻ സച്ചു, നീ അത് ചെന്നിട്ട് അത് മറിച്ചിട്ടില്ല കേട്ടോ. എന്നാ എന്നാ ഇങ്ങോട്ട് പപ്പ വില്ലേജ് പൊന്നായി. അപ്പൊക്കെ ഫോട്ടോ എടുക്കട്ടെ. അപ്പൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഉണ്ടോ, ദേ അമ്മച്ചി പെണ്ണിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ പിള്ളേരങ്ങോട്ട് പോയി. അപ്പം ഞങ്ങൾ പത്മ വില്ലേജിലോട്ട് കയറുകയാണ്. നാത്തൂനാർ ഞങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ നടന്നങ്ങോട്ട് പോവുകയാണ്. കണ്ടോ, അവിടെ അവർ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നല്ലോ. ഏ ആണോ? വേണ്ട ആട് ഉണ്ടോ, രണ്ട് ആട്ടിൻകുട്ടികളിങ്ങനെ നോക്കി നിൽക്കുകയാണ് വരാനായിട്ട്, നമ്മളെ എതിരേൽക്കാനായിട്ട്. എന്ത് രസമാണെന്ന് നോക്കിയേ ആ വ്യൂ കാണാൻ. ആഹാ, എന്നാ ഭംഗിയാന്ന് നോക്കിയേ. ആകാശം.
അതായത് ആ മറ്റേ ഇങ്ങനെ ഇത് കിടക്കണം. ഇത് കണ്ടില്ലേ, ന്യൂ കോണ്ടാക്ട്.
എന്നതാടി? ഇല്ല, അതിലെയാണ് പോകേണ്ടത്. സജീവനം പൊക്കോ അങ്ങോട്ട്. ഫോട്ടോഗ്രാഫർ.
എന്നെ സമ്മതിക്കണം കേട്ടോ, ഇങ്ങനെ തോൽവി ആകുന്നതിന്. എന്റെ വീഡിയോ എടുത്തോളാന്ന് പറഞ്ഞ് പോവാ അങ്ങോട്ട്.
പക്ഷെ അവിടുന്ന് ആ വ്യൂ എടുക്കായിരുന്നു കേട്ടോ ഞാൻ. അവിടെ ഒരു ഇതൊക്കെ ഉണ്ട്. പൂവ് എന്നാ പറഞ്ഞത്? പൂവ്. ആഹാ, പൂവ്.
വീണ് കിടക്കണ പൂ.
നല്ല ഭംഗി കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മളുണ്ടല്ലോ ഒരു ബന്ദിത്തോട്ടം എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. ഈ തമിഴ്നാട്ടിലൊക്കെ അല്ലേ പൂക്കളൊക്കെ വരുന്നതൊക്കെ.
ഇടയിൽ കൂടെ നടക്കാൻ പറ്റില്ലായിരിക്കും കേട്ടോ.
നല്ല മഞ്ഞ കളറും നല്ല ഇച്ചിരി ഡാർക്ക് മഞ്ഞ, തീമഞ്ഞ കളറല്ലേ, നല്ല ഉണ്ടോ വലിയ പൂവൊക്കെ.
ഓറഞ്ച്.
ഇത് എല്ലാവരും വന്നൊക്കെ കണ്ടു എടുത്തൊക്കെയാണെന്ന് തോന്നുന്നു. അത് ഇങ്ങോട്ടൊക്കെ മറിഞ്ഞ് കിടക്കണുണ്ട് പിടിച്ചിട്ട്. അടിപൊളി കേട്ടോ, നല്ല രസം. കുറേ പൂക്കൾ ബന്ധുത്തോട്ടത്തിൻ്റെയൊക്കെ സിനിമയ്ക്കകത്തൊക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ പൂക്കളുടെയൊക്കെ നടുവിൽ നിന്നൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്നൊക്കെ. അടിപൊളി, നല്ല രസം. എന്നാൽ പിന്നെ ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തില്ലെങ്കിൽ മോശമല്ലേ. പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു കണ്ണമ്മോൻ്റെ ഫോണിൽ ഫോട്ടോ എടുത്താൽ നല്ല സൂപ്പറാണ്. അങ്ങനെ കണ്ണമ്മോൻ്റെ ഫോണിൽ നിന്ന് സച്ചിനെയും കൊണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അടിപൊളി സീനറി കേട്ടോ, പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ഒളമറ്റം ഒറവപ്പാറയിലെ പത്മ വില്ലേജ്. കാരണം എന്ത് രസമെന്നറിയോ? കാരണം എന്തുണ്ടോ, മഞ്ഞ ബന്ദിപ്പൂ, ഓറഞ്ച് ബന്ദിപ്പൂ. നമ്മൾ പ്രതീക്ഷിച്ച് വന്നൊരിതല്ല കേട്ടോ.
ഇതെന്നെ സാധനം.
കാരണം ആ നല്ല കട്ട ബന്ദിയല്ലോ ഞാൻ നിൽക്കണ നല്ല കട്ട ബന്ദി. കാരണം പക്ഷെ ഒരുപാട് പേര് ഇതിനിടയ്ക്കൂടിയൊക്കെ നടന്ന് ഇതൊക്കെ കുറേ നശിപ്പിച്ചിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്നവരൊക്കെ ആണല്ലോ അതൊന്നും നശിപ്പിക്കാതെ എടുക്കാതെയൊക്കെ. കാരണം ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേനും നല്ല ഭംഗിയാണ്. അത് കാണിച്ച മോനെ
Resna's family.
കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ല കട്ട ബന്ദിപ്പൂ. എനിക്കറിയത്തില്ല കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരു എൻ്റെ കയ്യിലൊരു പാത്രം ഒരു കൂടയൊക്കെ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ചിട്ടിട്ട് പോകാനൊക്കെ തോന്നുന്നുണ്ട്. അടിപൊളി.
ഓക്കെ,
അങ്ങോട്ട് വന്ന്, അങ്ങോട്ട് വന്ന്, അങ്ങോട്ട് വന്ന്.
കുഞ്ഞൊന്ന് പൊക്കി അവിടുന്ന്.
ആ ഫോണെന്തേ? ആ ചേട്ടയുടെ ഫോണെവിടെ?
ആ, എനിക്കറിയില്ല.
ഇരിക്ക്, അവിടെ ഇരിക്ക്. നല്ലത് ഇവിടെ ഇരിക്കടാ. പത്മേണത് എടുക്കുവോ?
കണ്ടോ നമ്മുടെ ഒരു ചെറിയൊരു പണ്ടത്തെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ടുണ്ടല്ലോ, പണ്ട് കാളവണ്ടി ഇല്ലേ, കാളവണ്ടിയുടെ ഒരു ഓർമ്മയൊക്കെ എനിക്ക് ഫീൽ ചെയ്യണു.
ആ സാരി കിടക്കണ ആ മുന്താണിയൊക്കെ പിടിച്ചിട്ട്
അടിപൊളി. കുഞ്ഞായി കാർട്ടൂൺ കാണുന്നതിൻ്റെ ബഹളത്തിലാണേ. എന്ത് രസമാണ് നോക്കി ഇവിടെയൊക്കെ. ഇത് കണ്ടോ, ഇത് ഇതുവരെയായിട്ടും കാണിച്ചില്ല. ഇതാണ് ഇവിടുത്തെ
ചെറുതായിട്ടൊന്ന് മടക്കിയാ മതി.
പത്മ വില്ലേജ്.
ഇവിടെ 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 നോക്ക്.
ഞങ്ങൾ മൂന്ന് പേരോട് നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കണേ, ഞാനും പാറുവളും കൂടിയേ. കണ്ണമോനെ, ഇതൊക്കെ എന്താണെന്നാണ്
അന്നെ തല്ലി വിട്ട് അതിന്റെ കൂടെ ഗ്ലാസ് വെച്ചേക്കുന്നു.
ഇതിൻ്റെ നമ്മളൊന്നും ചോദിച്ചില്ലല്ലേ, അവിടെ ഒരു ഇതേണ്ട അല്ലേ. ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എന്താണേലും ഫോട്ടോ ഒക്കെ എടുത്തില്ല. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. കാരണം എനിക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ അതൊക്കെ അവിടെ വന്ന് അനുഭവിക്കണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
എല്ലാം ഇടിവെട്ടും വന്നു കഴിഞ്ഞ കാർമേഘം തൊട്ടു ആ കൊണ്ടുണ്ട്.
കൊടയുണ്ടോ?
കാർമേഘം തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല.
അതെ സത്യം നോക്കി എന്ത് ഭംഗിയല്ലേ ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ എന്നാ കന്യാകുമാരി എങ്ങനെയൊക്കെ പോകത്തില്ലേ, അസ്തമയമൊക്കെ കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരു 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 പ്രതീതി ആ മേളിൽ നിന്നല്ലേ.
അസ്തമയം കാണാം, സൂര്യോദയം കാണാം അവിടെ നിന്ന്. നനഞ്ഞ് കുതിർന്ന് നമ്മൾ
മഴ പെയ്ത് കണ്ടോ, പാറയൊക്കെ വെള്ളം മയമുണ്ട്, തെറ്റലില്ല അല്ലേ, പാറയ്ക്കൊരു തെറ്റലില്ല.
വെട്ടം കുറഞ്ഞു തുടങ്ങി. അതിൻ്റെ ഒരു
അതെ, ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി, പക്ഷെ ഇതാ ഒരു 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 ഭംഗി. ഇച്ചിരി നേരത്തെ വന്നിട്ടായിരുന്നു. വെയിലൊന്നും ഇപ്പൊ ഒന്നും പറഞ്ഞാൽ വെയിലൊന്നും ഇല്ല, നല്ലൊരു കാം ആൻഡ് ക്വയറ്റ്.
ആ ഇപ്പം വെട്ടമുണ്ടല്ലേ.
ആ വെട്ടമുണ്ട്, നല്ല വെട്ടമുണ്ട്. കാരണം ഇരുളുമയൊന്നും ഇല്ല.
സമയം 6, 6:30.
സമയം 6:30 അല്ലേ, 6:30 ആയെങ്കിലും ആ ഒരു പക്ഷെ നല്ല നല്ല വെട്ടമാണ്. എനിക്ക് വയ്യ, നമ്മളിങ്ങനെ മേഘത്തിന്റെ അടുക്കെ വന്നിങ്ങനെ നമ്മുടെ തലയുടെ മേളിലൊക്കെ മേഘം നിൽക്കുന്ന പോലുള്ളൊരു ഇതല്ലേ. നോക്കി അങ്ങോട്ട് വേറെ ഒന്നുമില്ല, ഇവിടോട്ട് വേറെ ഒന്നുമില്ലാണ്ട് ഒരു ഭൂമി ഉരുണ്ടതാണ് കാണിക്കാൻ ഇങ്ങനെ ഒരു ഉരുളിമ ഇങ്ങനെ. നീരാവി ഓ വാനേ.
തൊടുപുഴ മൊത്തം നമുക്കിവിടെ നിന്നാൽ കാണാം.
അതെ നോക്ക്, നമ്മുടെ നാടുകാണിയിലൊക്കെ പോയി നിൽക്കുന്നത് അവര് വരുന്നേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും കൂടി നേരത്തെ ഇഞ്ഞ് പോന്നു.
ശരിക്കും അതിനെക്കാട്ടും രസമില്ലേ?
അത് ആ മേഘമൊക്കെ ഉണ്ടോ അല്ലേ?
ഏ
ആ അത് തന്നെ, നാടുകാണിയിലൊക്കെ പോയി നിൽക്കുന്നതിനെ കഴിഞ്ഞു ഒരു ഒരു ആ മേഘം കണ്ടോ? ആ ഇതുണ്ടോ ഇവിടെ? ഇവിടെയൊക്കെ ആൾക്കാരുണ്ടല്ലേ, അവിടെയൊക്കെ ആൾക്കാരുണ്ട്.
ഏ
ഇവിടെയൊക്കെ ഇരിക്കാനൊരു മടുത്ത് കഴിയുമ്പോ വന്നിരിക്കാം. എന്തെങ്കിലുമൊക്കെ ചായക്കൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ വന്ന് കാപ്പിയും ചായയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിച്ച്, അതെ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഒഴിവാക്കിയാൽ മതി.
കൊണ്ടുവരുന്ന ഒരു പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ
അല്ല കൊണ്ടുവരുന്ന നമുക്ക് കൊണ്ടുപോകാനോ തിരിച്ച്.
ദേ കൊറേ ഇവിടെ ഇട്ടുണ്ട്.
ഇതുണ്ട് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കുറേ കുപ്പികളുമൊക്കെ ഇട്ട്.
കണ്ടോ കുന്നുകൾ പോലെ ഇതുണ്ടോ ഇവിടെ എല്ലാം. നമ്മൾ ഈ പിള്ളേരുണ്ടല്ലോ, ഈ പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് വരയ്ക്കുകയല്ലേ, അപ്പോൾ ഒരു ഇങ്ങനെ മലയൊക്കെ വരച്ച് വെച്ച് ഇങ്ങനെ കാക്കയൊക്കെ പറന്ന് വന്നേ എന്ന് പറഞ്ഞ പോലെ കേട്ടോ ഇരിക്കണത്. എനിക്ക് എന്ത് രസമാണ് അതിൻ്റെ ഇടയ്ക്ക് ഒരു തെങ്ങുമൊക്കെ വരച്ചേക്കുന്നത്. ആ ഒരു ഇവിടെ നിന്ന് അങ്ങനെ അങ്ങ് കയറി ഇറങ്ങിണ്ടേ.
ഇവിടുന്ന് അറ്റം വരെ ഉണ്ട് പോവാൻ.
അതെ, ഞാൻ കണ്ടോ പിള്ളേരൊക്കെ നടന്ന് കയറി വരുന്നു. പൊന്നായി കാർട്ടൂൺ തന്നെ. സച്ചു ബാടി. ആ നടക്കാൻ വയ്യ. നോക്ക് എന്ത് രസമാണ്. ഓടി. ആ ഫോട്ടോ എടുക്കാടാ. കുഞ്ഞിക്കഴിഞ്ഞോണ്ട് വാ, കുഞ്ഞിക്കഴിഞ്ഞോണ്ട് വാ. കണ്ടമോൻ അന്നേരം ഓടി വന്ന് ചാടി ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്, അതെടുത്തു. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ അവൻ ആ പാറയുടെ മേളിൽ കയറി നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. ഉണ്ടോ ചാടുന്ന ഫോട്ടോ എടുക്കണമെന്നാ. അച്ചാച്ച അവിടെ ഇരുന്ന് തച്ചിന് ഫോട്ടോസ് എടുക്കുകയാണ്. എന്നാൽ പിന്നെ പാറും കൂടി കൂടി രണ്ട് ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ പറഞ്ഞു.
ഇളം കാത്തു വീസുതേ.
ജായിക്ക് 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 അനിയൻ ഉണ്ടോ?
അതൊന്നാ ഇനി മറ്റേ മേളിലേക്ക് നോക്കിയേ ചേട്ടാ, ഇങ്ങനെ വന്നിട്ട് താഴെ. ഓ എന്റെ അമ്മ.
ആണ്ടേ.
എന്നെ തന്നെ കണ്ണ് കാണത്തില്ല. ഇരുട്ടും കേറി ഇങ്ങോട്ട് വിളിച്ചു പിടിച്ച് പോയിക്കൊണ്ടിരിക്കുക. ആ അങ്ങോട്ട് നോക്കിയേ, ചേട്ടനെ നോക്കിയേ.
അടിപൊളി, നല്ല ഇതുണ്ടോ എന്തെങ്കിലും അടിപൊളി. മേഘത്തിനൊക്കെ ഇങ്ങനെ തൊടുന്ന പോലെ.
എനിക്ക് പേടിയാവോ കാണുമ്പോ, അല്ലെ ഇടിവെട്ടാന്ന്.
ആരുടെ തോളത്തോ?
എടാ കണപ്പാ, നീ അവിടെ നിന്നിരുന്നേ, നീ അവിടെ നിന്നിരുന്നേടാ.
എടി നീ ചുമ്മാ
ഉണ്ടോ?
മാറമ്മായി അവിടുന്ന.
മാറമ്മേ.
ആ മതി. ഇത് എന്തുവാ?
നോക്കിക്കേ, എനിക്കാണെങ്കിൽ ഈ ഭംഗിയൊക്കെ ആസ്വദിക്കാനാണ് ഇഷ്ടം. എൻ്റെ കെട്ടിയോൻ പാവം മടുത്തിരുന്ന് ഫോട്ടോ എടുപ്പാണേ. അവളെന്തിയാ പോയോ? ആ അവള് വേണ്ട കണ്ടോ, അടിപൊളി, നല്ല രസമുണ്ട് ഞാൻ അവിടെ നടന്നു വരുമ്പോൾ. ഞാൻ ഇവിടുന്ന് ഒരു വീഡിയോ ഒക്കെ ചെയ്ത് വരാമെന്ന്. എടാ വാ, കണ്ണപ്പാന്ന് പിടിച്ചേടാ. അപ്പം പത്മ വില്ലേജ് മറക്കരുത്, ഒളമറ്റം ഒറവപ്പാറ അടിപൊളി കേട്ടോ. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും നോക്കാൻ, നമ്മളിപ്പോൾ വാഗമണ്ണൊക്കെ പോവുകയല്ലേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്ത് കഴിക്കാനൊക്കെ അനുവാദമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ലൊരു ഉണ്ടോ നോക്കിയേ ഉണ്ടോ ഇവിടെ പിന്നെ ക്യാമ്പ് ഫയറും ഒക്കെ ദേ ഇവിടെയൊക്കെ കുറച്ച് തീയൊക്കെ കൂട്ടിയിട്ട് ആഹാ എന്ത് രസമായിരിക്കും അല്ലേ ചുറ്റും ഡാൻസൊക്കെ കളിച്ച്. പക്ഷേ സമ്മതിക്കില്ലായിരിക്കും. കാരണം ഇവിടെ പാറയായതുകൊണ്ട് ഇങ്ങോട്ടും അങ്ങോട്ടും സ്ലോപ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്ന് ഓർത്തിട്ടായിരിക്കും അതിനൊന്നും അനുവാദമില്ലാത്ത. പക്ഷെ എന്തായാലും വല്ലാത്തൊരു അനുഭവം കേട്ടോ. കണ്ടോ, എന്നിട്ട് അവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ട്, ഒരു ലൈറ്റ് കറങ്ങുമൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ ഫാമിലീസും കുറേ ഫ്രണ്ട്സും ഒക്കെ ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ എല്ലാവരും കൂടി വൈകിട്ട് ഒക്കെ ഇറങ്ങി തന്നെ ഇവിടെയൊക്കെ വന്നിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എന്നാ രസമല്ലേ, നല്ല ഭംഗിയല്ലേ, നല്ല ഭംഗി. ഒറ്റ പാറ. സമയം ഇപ്പോൾ ഒത്തിരി വൈകണം, കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരെല്ലാം അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ആരും മറക്കരുത്, ഒളമറ്റം ഉറവപ്പാറയിൽ നമ്മുടെ പത്മ വില്ലേജ് അടിപൊളി കേട്ടോ. ആ റിസോർട്ടിനകം ഒന്നും കയറി കാണാൻ നമുക്ക് പറ്റിയില്ല. ഇനി ഒരു ദിവസം ഞങ്ങൾ അവിടെയൊക്കെ വന്നേച്ച് വീഡിയോ ഒക്കെ എടുക്കാം. ഇന്നിപ്പോൾ ഞങ്ങൾ ഒരുപാട് താമസിച്ചാണ് വന്നതുകൊണ്ട് നമുക്ക് അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. കണ്ടോ മേഘം ഇങ്ങനെ കയ്യെത്തും ദൂരത്ത് നിൽക്കുന്നത് കണ്ടോ.
അപ്പം വരാത്തവരുണ്ട് വരണം. ഒളമറ്റം ഉറവപ്പാറ പത്മ വില്ലേജ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.